നമസ്കാരം. ഒടുവിൽ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. വെടിനിർത്തൽ കരാർ നഗ്നമായി ലംഘിച്ചു ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ നീക്കങ്ങളുണ്ടായി എന്ന് ഇസ്രായേൽ തിരിച്ചടിച്ച ഇസ്രായേൽ. ഇസ്രായേലിന് നേരെ ഡ്രോൺ ആക്രമണത്തിന് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള തയ്യാറെടുത്തു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ ഇസ്രായേൽ സേന പുറത്തുവിടുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചതോടെ ആ പ്രദേശത്തേക്ക് ശക്തമായ റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേലി സേനയുടെ ഭാഗത്തുനിന്നുണ്ടായത്. വെടിനിർത്തൽ കരാർ ഏതെങ്കിലും തരത്തിൽ ലംഘിക്കുകയാണെങ്കിൽ അത് ഹിസ്ബുള്ളയുടെ അന്ത്യത്തിന് കാരണമാകുമെന്ന് IDF മുന്നറിയിപ്പ് നൽകുന്നു. ഒരു തരത്തിലുള്ള സമാധാന കരാറിനും പിന്നീട് പ്രസക്തി ഉണ്ടാവില്ല. കാരണം UN അംഗീകരിച്ച വെടിനിർത്തൽ പ്രമേയത്തെ, വെടിനിർത്തൽ കരാറിനെ നഗ്നമായി ലംഘിക്കാനുള്ള ശ്രമമാണ് ഹിസ്ബുള്ള നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന് 24 മണിക്കൂർ കഴിയുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിലേക്ക് പ്രകോപനപരമായ നടപടികൾ തുടങ്ങിയിരിക്കുന്നു ഹിസ്ബുള്ള ഭീകരന്മാർ എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണം നടത്താൻ ശ്രമിച്ച ഹിസ്ബുള്ള ഭീകരന്മാർക്കെതിരെ മുന്നറിയിപ്പില്ലാതെ ഓപ്പൺ ഫയർ നടത്തി ഇസ്രായേലി സേന എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇതുവരെ ലെബനനിൽ യുദ്ധം നടത്തിയത് മുന്നറിയിപ്പോടെയാണ്. മുന്നറിയിപ്പ് നൽകിയ ശേഷം ആളുകളെ ഒഴിപ്പിച്ചിട്ടാണ് ലെബനനിൽ ഇതുവരെ ഇസ്രായേലി സേന ആക്രമണം നടത്തിയത്. എന്നാൽ ഇനി അങ്ങനെ ആയിരിക്കില്ല എന്ന് IDF വ്യക്തമാക്കുന്നു. യാതൊരു മുന്നറിയിപ്പുമില്ലാത്ത ആക്രമണമായിരിക്കും ഹിസ്ബുള്ളക്കെതിരെയും ലെബനനിൽ നടത്തുക. അതിൽ നിരവധി പേർ കൊല്ലപ്പെടാം. ഹിസ്ബുള്ളയുടെ അന്ത്യം ഉറപ്പാക്കുന്നത് വരെ ലെബനനിലേക്ക് ഇസ്രായേലി സേന നിരന്തരം ആക്രമണം നടത്തുമെന്നാണ് ഇപ്പോൾ IDF വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനുള്ള അധികാരവും അവകാശവും ഇസ്രായേലിനുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. കാരണം എല്ലാവരും ചേർന്ന് അംഗീകരിച്ച ഒരു വെടിനിർത്തൽ കരാർ, ആ വെടിനിർത്തൽ കരാറിനെ ഏകപക്ഷീയമായി ലംഘിക്കുക, ആ ഏകപക്ഷീയമായി ലംഘിച്ച് മറ്റൊരു രാജ്യത്തിന് നേരെ ആക്രമണം നടത്തുക, അത് കയ്യും കെട്ടി നോക്കിയിരുന്ന് കണ്ടിരിക്കാനാകില്ല എന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ഗാസയിൽ ഹമാസും ചെയ്തതായിരുന്നു. ഇസ്രായേലുമായി വെടിനിർത്തൽ കരാർ സാധ്യമാക്കുന്നു. വെടിനിർത്തൽ കരാർ സാധ്യമാക്കിയതിന് പിന്നാലെ 7 ദിവസം കരാറിനനുസരിച്ചുള്ള നടപടികൾ കൈക്കൊള്ളുന്നു. എന്നാൽ പൊടുന്നനെ ഒരു ദിവസം ഇസ്രായേലിന് നേരെ വീണ്ടും ആക്രമണം നടത്തുന്നു. ആ ആക്രമണമാണ് ഇപ്പോഴും ഇസ്രായേലിനും ഹമാസിനും ഇടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. 15 മാസത്തോളമായി യുദ്ധം ആരംഭിച്ചിട്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെയും ഈജിപ്തിന്റെയും ഖത്തറിന്റെയും ഒക്കെ മധ്യസ്ഥതയിലാണ് ഇത്തരമൊരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായത്. എന്നാൽ ആ കരാറിന് വലിയ ആയുസ് ഉണ്ടാകില്ല എന്ന് യുദ്ധകാര്യ ലേഖകരും യുദ്ധകാര്യ വിദഗ്ധരും തന്നെ വ്യക്തമാക്കിയിരുന്നു. കാരണം ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ പ്രകോപിപ്പിച്ച്, പിന്നിൽ നിന്ന് പ്രകോപിപ്പിച്ച് ആയുധങ്ങൾ നൽകി ഈ വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്തിരിയാൻ ഇറാൻ പ്രേരിപ്പിക്കും. ഇറാന്റെ ഏറ്റവും വലിയ ലക്ഷ്യമാണിപ്പോൾ ഈ വെടിനിർത്തൽ കരാർ പാടില്ല എന്നുള്ളത്. ഇറാന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള നിരന്തരം യുദ്ധം ചെയ്യണമെന്നുള്ളത്.
അങ്ങനെ ഹിസ്ബുള്ളയുടെ അവസാനം വരെ ഹിസ്ബുള്ളയെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കും. പിന്നീട് ഹൂതികളുണ്ട്, ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഉണ്ട്, ഹമാസ് ഉണ്ട്. അങ്ങനെ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര സംഘടനകളെ, പ്രോക്സികളെ കൊണ്ട് ഇസ്രായേലിനെതിരെ നിരന്തരം പ്രകോപനമുണ്ടാക്കുക എന്നുള്ളതാണ് ഇറാന്റെ ഏറ്റവും വലിയ വിനോദവും ലക്ഷ്യവും. ആ വിനോദം ഹിസ്ബുള്ളയെ കൊണ്ട് സാധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇറാൻ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഹിസ്ബുള്ളയ്ക്ക് പിന്നിൽ ഇറാന്റെ പ്രകോപനമുണ്ട്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നു. ലെബനീസ് ജനത വലിയ തോതിൽ അതിൽ സന്തോഷം ഉന്നയിക്കുന്നു. ലെബനീസ് ജനതയുടെ സന്തോഷം കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നു. ലെബനനിലെ ഔദ്യോഗിക സൈന്യം, ആ സൈന്യം തെക്കൻ ലെബനനിലെ മേൽനോട്ടം നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന് പറയുന്നു. അത്തരമൊരു കരാറുണ്ടാക്കുന്നു. ലെബനനിൽ നിന്ന് പിൻവാങ്ങാൻ ഇസ്രായേൽ സേനയ്ക്ക് 60 ദിവസത്തെ സാവകാശം ലഭിക്കുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ആ കരാറിനെ ലംഘിച്ചുകൊണ്ട്, നഗ്നമായി ആ കരാറിനെ അട്ടിമറിച്ചുകൊണ്ട് ഇസ്രായേലി സേനയ്ക്കെതിരെ ഡ്രോൺ ആക്രമണം നടത്താനുള്ള ശ്രമമാണ് ഹിസ്ബുള്ള ഭീകരവാദികൾ നടത്തിയത്. അതിന് തക്കതായ തിരിച്ചടി അതേസമയം തന്നെ ഇസ്രായേൽ നൽകിയിരിക്കുന്നു. അതിനുശേഷമുള്ള വമ്പൻ വാണിംഗാണ് ഇസ്രായേൽ നൽകിയത്. ഇതുവരെ ഞങ്ങൾ മുന്നറിയിപ്പ് നൽകി ആളെ ഒഴിപ്പിച്ചാക്രമിച്ചു, ഇനി അതുണ്ടാകില്ല, ഞങ്ങൾ പച്ചയ്ക്ക് കത്തിക്കും ഈ ലെബനനെ എന്ന് ഇസ്രായേലി സേന കൃത്യമായി പറയുന്നുണ്ട്. ഇത് വെറും ഭീഷണിയല്ല. ഈ നില തുടരുകയാണെങ്കിൽ ലെബനൻ എന്ന രാജ്യം തന്നെ ഇല്ലാതാകുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ലെബനീസ് ഭരണകൂടം ഹിസ്ബുള്ളയെ നിയന്ത്രിച്ചില്ലെങ്കിൽ ലെബനൻ തന്നെ ഇല്ലാതാകും. ഈ ഭീകരന്മാർക്ക് വെള്ളവും വളവും വസ്ത്രവും ഭക്ഷണവും നൽകി വളർത്തിയതിന്റെ തിക്തഫലം ലെബനീസ് ഭരണകൂടവും ലെബനീസ് ജനതയും അനുഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ താൽക്കാലികമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഗാസയിൽ അതിമാരകമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. കഴിഞ്ഞ മണിക്കൂറുകളിൽ ജബാലിയയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ 21 പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പാലസ്തീന്റെ ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ജബാലിയയ്ക്ക് സമീപമുള്ള ഹമാസിന്റെ ആയുധ ഡിപ്പോകളിൽ കൃത്യമായ ആക്രമണം ഇസ്രായേലി സേന നടത്തി. ഇസ്രായേലിന് നേരെ ആക്രമിക്കാനായി സജ്ജീകരിച്ചു വച്ചിരുന്ന റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളിലേക്കായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. ഏറ്റവും പ്രധാനപ്പെട്ട ചില ദൃശ്യങ്ങൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. ഒരു ഹമാസ് ഭീകരൻ റോക്കറ്റ് ലോഞ്ചർ തോളിൽ ചുമന്ന് കണ്ട് ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് വരുന്നു. അവിടെ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആക്രമണം നടത്താൻ ഒരുങ്ങുന്നതിന് മുൻപ് തന്നെ ഇസ്രായേലിന്റെ വ്യോമാക്രമണം ആ കെട്ടിടത്തിലേക്ക് ഉണ്ടാകുന്നു. ആ കെട്ടിടത്തിന് സമീപത്ത് നിരവധി ഹമാസ് ഭീകരന്മാരും തമ്പടിച്ചിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. 11ഓളം ഹമാസ് ഭീകരന്മാരാണ് ഒറ്റയാക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്ന് IDF വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളായി അൽഖസം ബ്രിഗേഡിന്റെയും അതുപോലെ എലൈറ്റ് നുജുബ ബ്രിഗേഡിന്റെയും ഒക്കെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി സേനയുടെ എയർ സ്ട്രൈക്ക് നിരന്തരമായി ഉണ്ടാകുന്നു. ഹിസ്ബുള്ളയിൽ നിന്ന് ശ്രദ്ധ ഹമാസിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള നീക്കമാണ് ഇസ്രായേലി സേന നടത്തുന്നത്. അതിനിടയിലാണ് നഗ്നമായ വെടിനിർത്തൽ കരാർ ലംഘനം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഹിസ്ബുള്ളയെ ആക്രമിച്ചുവെന്ന് ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷെ അതിന് കാരണവും ഇസ്രായേലി സേന പറയുന്നു, ഞങ്ങളെ ആക്രമിക്കാൻ ഒരുങ്ങി വെടിനിർത്തൽ കരാറിനെ ലംഘിക്കുകയായിരുന്നു ഹിസ്ബുള്ള ചെയ്തത്. ആ ഘട്ടത്തിൽ ഞങ്ങൾ തിരിച്ചടിച്ചു. ഇനിയും ഒരു മുന്നറിയിപ്പില്ലാതെ ഞങ്ങൾ ഹിസ്ബുള്ളയെ ആക്രമിക്കും, ലെബനനിലേക്ക് ആക്രമണം നടത്തും. ആ ആക്രമണം തടയാനുള്ള കരുത്തോ പ്രതിരോധമോ ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാകില്ല. പക്ഷേ നാശം സംഭവിക്കാൻ പോകുന്നത് ലെബനൻ എന്ന ഭരണകൂടത്തിനാണ്, ലെബനൻ എന്ന രാജ്യത്തിനാണ്. ഗാസയിൽ ആക്രമണം ശക്തമാക്കുന്നതിന് ഒപ്പം തന്നെ സിറിയയ്ക്ക് കനത്ത മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഇസ്രായേൽ. ഏതെങ്കിലും ഘട്ടത്തിൽ ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകാൻ ശ്രമിച്ചാൽ, ആയുധങ്ങൾ നൽകി അവരെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചാൽ സിറിയ എന്ന രാജ്യത്തെ തന്നെ ഇസ്രായേൽ ആക്രമിക്കും. സിറിയയുമായി തുറന്ന യുദ്ധത്തിന് ഇസ്രായേലിന് ഇറങ്ങി പുറപ്പെടേണ്ടി വരും. ഇതൊരു വലിയ താക്കീതാണ്, വലിയ ഭീഷണി തന്നെയാണ്. കാരണം രണ്ട് രാജ്യങ്ങൾക്കെതിരെ ഗാസയിലേക്കും ലെബനനിലേക്കും പടപ്പുറപ്പാട് നടത്തിയ ഇസ്രായേൽ അടുത്ത് ലക്ഷ്യം വയ്ക്കുന്നത് സിറിയയാണ്. സിറിയയിലെ ഇസ്ലാമിക ഭീകര കേന്ദ്രങ്ങൾ ഇതിനു മുൻപ് പലതവണ ഇസ്രായേൽ ആക്രമിച്ചിട്ടുണ്ട്. എന്നാൽ സിറിയ വഴിയാണ് ഇറാന്റെ ആയുധങ്ങൾ ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കുന്നത് എന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയ ഇസ്രായേൽ സിറിയൻ അതിർത്തിയിലെ ലെബനനുമായി പങ്കിടുന്ന ആ ഇടനാഴികളൊക്കെ തന്നെ ആക്രമിച്ച് തകർത്തിരുന്നു. അതിനുമപ്പുറം സിറിയയ്ക്കുള്ളിലുള്ള ഹിസ്ബുള്ളയുടെയും അതുപോലെ ഹൂതികളുടെയും ഒക്കെ ഓഫീസുകളും കേന്ദ്രങ്ങളും ആക്രമിച്ചിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഓഫീസ് തന്നെ സിറിയയിൽ ആക്രമിക്കപ്പെട്ടു. അങ്ങനെ സിറിയയ്ക്ക് പല തവണ മുന്നറിയിപ്പ് നൽകി, മുന്നറിയിപ്പ് അവഗണിച്ചപ്പോൾ ആക്രമിച്ചു. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിൽ ഏറ്റവും വലിയ ഒരു മുന്നറിയിപ്പ് ഭീഷണി സിറിയയ്ക്ക് ഇസ്രായേൽ നൽകിയിരിക്കുന്നു. ഇനിയും ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് തുടർന്നാൽ, അതിനുള്ള ശ്രമം തുടർന്നാൽ അടുത്ത പരസ്യമായ യുദ്ധം സിറിയക്കെതിരെയായിരിക്കും. സിറിയയിലേക്ക് നേരിട്ടുള്ള യുദ്ധം ഇസ്രായേലിന്റെ കരസൈന്യവും വ്യോമസേനയും നടത്തും. അത് താങ്ങാൻ ചിലപ്പോൾ സിറിയയ്ക്ക് കരുത്തുണ്ടാകില്ല. സിറിയയിലെ ഇസ്ലാമിക ഭീകര സംഘടനകളെ അടിവേര് തകർക്കുന്നത് വരെ ആക്രമിക്കുമെന്ന് IDF മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിൽ ആഗ്രഹിച്ചിരുന്ന സമാധാനം ഉണ്ടായില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നഗ്നമായി വെടിനിർത്തലിനെ ലംഘിച്ചിരിക്കുന്നു ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ഈ നടപടി തുടർന്നാൽ അധികം വൈകാതെ ലെബനൻ എന്ന രാജ്യത്തെയും ഇസ്രായേൽ ചുട്ടരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.